കഴിഞ്ഞ ദിവസമായിരുന്നു ബേപ്പൂരിൽ പി വി അൻവർ മത്സരിക്കേണ്ട, അല്ലെങ്കിൽ ബേപ്പൂരിൽ പി വി അൻവറിനെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചില ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതിന് പിന്നാലെ പി വി അൻവർ തന്നെ അവിടെ മതി MLA ആയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഫ്ലെക്സ് വെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇത്തരത്തിൽ രണ്ട് ചേരിയിലേക്ക് ബേപ്പൂരിലെ ജനങ്ങൾ നീങ്ങുന്ന സാഹചര്യത്തിൽ പി വി അൻവർ ബേപ്പൂരിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹം ബേപ്പൂരിൽ തന്നെ മത്സരിക്കുക എന്നുള്ള ഒരു വാശിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഈ ബേപ്പൂരിനെ സംബന്ധിച്ചും പി വി അൻവറെ സംബന്ധിച്ചും UDF ഇതുവരെ തീരുമാനമെടുത്തിട്ടുള്ള ഇല്ല എന്നുള്ളതാണ്. ചർച്ചകൾ നടക്കുന്നുണ്ട്. എല്ലാ മണ്ഡലങ്ങളെ പറ്റിയും കൃത്യമായ ചർച്ചകൾ പല കോണുകളിൽ നടക്കുന്നുണ്ട്. ഇതുവരെ ഒരു സീറ്റുകളെ പറ്റിയും അന്തിമമായ തീരുമാനങ്ങൾ എങ്ങു നിന്നും വന്നിട്ടില്ല. നോക്കൂ, ബേപ്പൂരോ നിലമ്പൂരോ, നിലമ്പൂർ എന്തായാലും അദ്ദേഹത്തിന് ഈ പ്രാവശ്യം സാധ്യത കുറവാണ്.
കുറവാണ്. അതെ
അതുകൊണ്ട് ബേപ്പൂരോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മണ്ഡലമോ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മത്സരിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന മണ്ഡലം പി വി അൻവറിനെ പോലൊരാളുടെ സെറ്റിൽമെന്റ് UDF എന്തായാലും അംഗീകരിക്കും. ഇപ്പോൾ അവർ നല്ല രീതിയിലുള്ള ടേംസിൽ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ വി ഡി സതീശൻ തന്നെ അതിന് മുൻകൈ എടുക്കുന്നൊരു കാര്യമുണ്ട്.
അതെ.
നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ ഇന്നലെ മെനഞ്ഞാ നമുക്ക് ഹർഷ പി വി അൻവറിന്റെ പോസ്റ്റുകൾ കണ്ടിരുന്നു, FB പോസ്റ്റുകൾ കണ്ടിരുന്നു. അതായത് ടീം UDFന്റെ ഭാഗമായി എത്ര പെട്ടെന്നാണ് പി വി അൻവർ UDFുമായി ജെല്ലായത്. പി വി അൻവറിന്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എല്ലാ കാലത്തും UDF ആണ് എന്ന് ആൾക്കാർ പറഞ്ഞിരുന്നത്, വിശ്വസിച്ചിരുന്നത് എത്ര ശരിയാണ് എന്നുള്ള തരത്തിൽ തെളിയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നിലമ്പൂരിൽ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ വോട്ട് ഷെയർ നോക്കൂ. അദ്ദേഹം കൃത്യമായ ഇടപെടൽ നടത്തുകയും അദ്ദേഹത്തിന് വലിയൊരു സ്വാധീനമുണ്ടെന്നേ നിലമ്പൂർ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ സ്വാധീനമുണ്ട്. അത് പാർട്ടിക്ക് അതീതമായ വ്യക്തിപരമായിട്ടുള്ള സ്വാധീനമാണ്. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് എന്താണ് ഒരു അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഒരു ED അന്വേഷണം വരുന്നു, അതിൽ ചോദ്യം ചെയ്യുന്നു, പല മാധ്യമങ്ങളും അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകൾ കൊടുക്കുന്നു, അത് വസ്തുതാവിരുദ്ധമാകുന്നു. അതിൻ്റെ
അല്ല, ആ ഒരു ED നോട്ടീസും അല്ലെങ്കിൽ ആ ഒരു വ്യാജ അറസ്റ്റ് പോലും ആ ഒരു സമയത്ത് കൃത്യമായി ഉപയോഗിക്കാൻ പി വി അൻവർ തയ്യാറായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് തനിക്ക് അനുകൂലമായ രീതിയിലേക്ക് ആ ഒരു കേസിനെ വരുത്തി തീർക്കാൻ പി വി അൻവറിന് സാധിച്ചു എന്നുള്ളതാണ്. അവിടെ ഒരു സഹതാപ തരംഗം അല്ലെങ്കിൽ പി വി അൻവറിനെ സംസ്ഥാന സർക്കാർ ഭയപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ഐഡിയ അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് കുത്തി നിറക്കാൻ പി വി അൻവർ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ പറയുന്ന ബേപ്പൂരിൽ എന്നല്ല, കോഴിക്കോട് എവിടെ മത്സരിച്ചാലും ഇത്തരത്തിൽ പി വി അൻവർ മത്സരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരത്തിൽ LDFന്റെ ഭാഗത്തുനിന്ന് മത്സരിക്കുന്നത് ആരാണെങ്കിലും അവർക്കൊരു ഭയം ഉണ്ടാകും, തോൽവി ഭയം ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. കൃത്യമായി പി വി അൻവറിന് ബേപ്പൂരിലാണെങ്കിലും ഈ പറയുന്ന എല്ലാ ഏരിയകളിലും നിലമ്പൂരിലാണെങ്കിൽ പോലും മത്സരിക്കുകയാണെങ്കിൽ കൃത്യമായി പി വി അൻവറിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പക്ഷം ജനങ്ങൾ അവിടെയുണ്ട്. അത് എനിക്ക് തോന്നുന്നു പി വി അൻവർ എതിർക്കുന്നതിനേക്കാൾ കൂടുതൽ അനുകൂലിക്കുന്ന ആളുകളാണ് ഉള്ളത്. ഇതിനു മുൻപ് പി വി അൻവർ ഇത്തരത്തിൽ MLA ആയതിനു ശേഷം പിന്നീട് അവിടെ നിന്ന് രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴും അദ്ദേഹത്തിന്റെ വാശിക്ക് ഈ പറയുന്ന കോൺഗ്രസ് ആണെങ്കിൽ പോലും കൂട്ടു നിൽക്കാത്ത ഒരു സാഹചര്യത്തിലും പി വി അൻവറിനെ അന്നും വോട്ട് ചെയ്യാൻ ഒരു കൂട്ടം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു.
അല്ല നോക്കൂ, ആദ്യഘട്ടത്തിൽ ഈ LDFനെതിരെ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ ഒരു വലിയ ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ 3 സമ്മേളനങ്ങൾ ഹർഷയുടെ, ഞാൻ അതൊക്കെ റിപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. അതായത് അദ്ദേഹം ആദ്യ പത്രസമ്മേളനം വിളിക്കുന്നു, അതിനുശേഷം മലപ്പുറത്ത് നടത്തുന്നു, അതിനുശേഷം കൊച്ചിയിൽ ഒരു സമ്മേളനം നടത്തുന്നു. ഇതെല്ലാം തന്നെ ഇവിടുത്തെ ചാനലുകൾ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ മൂന്നാമത്തെ ഒരു പത്രസമ്മേളനത്തിന് ശേഷം അദ്ദേഹം PC ജോർജിന്റെ ലെവലിലേക്ക് പോവുകയാണെന്നൊരു വ്യാഖ്യാനങ്ങൾ വരുന്നു. അത് ഏറെക്കുറെ ശരിയാക്കുന്നു. അദ്ദേഹം ഉണ്ടയില്ലാത്ത വെടികൾ കുറെ വെച്ചിട്ടുണ്ട്. അതേപോലെ അത്രയും അത് LDFന്റെ ഉൾപ്പെടെയുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനോ അദ്ദേഹത്തിനൊപ്പം നിൽക്കാനും തയ്യാറൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, പത്തടിപ്പാലത്ത് ഗസ്റ്റ് ഹൗസിൽ ഉൾപ്പെടെ പരിപാടി നടത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഞാനതൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു മാധ്യമപ്രവർത്തകരാണ്, കൊച്ചിയിൽ വന്നത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനാണ്. നോക്കൂ, ഭയങ്കര സ്വീകാര്യത കിട്ടുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ആൾക്കാരെ ചേർത്ത് നിർത്താൻ കഴിയുന്നില്ല. ഇദ്ദേഹം പറയുന്നത് വസ്തുതാവിരുദ്ധം. ഇപ്പൊ ട്രാക്ക് പിന്നെ എങ്ങോട്ടൊക്കെയോ തിരിഞ്ഞു പോയി. ആലോചിച്ച് നോക്കൂ, MR Ajith കുമാറിനെതിരെയും അതേപോലെ ഇതേപോലെ മുഖ്യമന്ത്രിക്കെതിരെയും പരസ്യമായി ഒരു പത്രസമ്മേളനം നടത്തി സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോഴത്തേന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എന്താണ് തിരുത്തലുകൾ ആവശ്യപ്പെടുന്ന ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അദ്ദേഹം പിന്നെ കോൺഗ്രസിലേക്ക് പോകുന്നു, ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, പാലക്കാട് ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, അവിടെയും തോൽക്കുന്നു, നിലമ്പൂരും തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
പക്ഷേ ഇങ്ങനെയൊക്കെ തോറ്റപ്പോൾ പോലും നമ്മളിൽ പലരും പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്ന പ്രകാരം മാധ്യമങ്ങൾ എഴുതി തീർത്തിരുന്നത് പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി അവസാനിച്ചു എന്നുള്ളതായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് പി വി അൻവർ രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാകില്ല എന്ന് തീരുമാനിച്ചെടുത്തതിൽ നിന്നും ഇത്രത്തോളം ന്യൂസ് വാല്യൂ ഉള്ള ഒരു വ്യക്തിയായി പി വി അൻവർ മാറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തിരിച്ചുവരവ് നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
PV Anwar കുറെ നാൾക്ക് ശേഷം നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണോ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമുക്ക് കൃത്യമായി അറിയാം. ഇപ്പോൾ ജയിലിലായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവർ രഹസ്യ ചർച്ചകൾ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് പാർട്ടി പറഞ്ഞിട്ടില്ല, അതൊരു കുസൃതിയാണ്, അത് പാർട്ടി വിലക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തെ ശകാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, അപ്പോഴും ഒരു സാഹചര്യത്തിൽ അദ്ദേഹം കുറെ നാൾക്ക് ശേഷം ഗോവിന്ദചാമി ജയിലിൽ ചാടുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഡെമോൺസ്ട്രേഷനുമൊക്കെയായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് എന്താണ്, രണ്ട് മറ്റേ വലിയ ഡപ്പയൊക്കെ വെച്ചിട്ട് ഇത്തരത്തിലാണ്. അപ്പോഴും ആഭ്യന്തര വകുപ്പിനെ അടിക്കാനൊരു വടിയായിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ആ ഒരേ ട്രാക്ക് പിടിച്ച് മുന്നോട്ട് പോയ സമയത്തും അദ്ദേഹത്തിന് എന്താണ് പലതരത്തിലുള്ള കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് നിൽക്കണമല്ലോ. ഇപ്പോൾ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹത്തെ എന്താണ് ആദ്യഘട്ടത്തിൽ VD സതീശന് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു അദ്ദേഹത്തെ എടുക്കുന്നതിൽ.
അതെ,
അതായത് ഇപ്പോൾ മുന്നണി തീരുമാനിച്ചിട്ടില്ല അദ്ദേഹത്തിന്. പിന്നെന്താണ് പാർട്ടിക്കുള്ളിൽ VD സതീശന്റെ പെനട്രേഷൻ, അതായത് കടുംപിടുത്തങ്ങൾ കൊണ്ട് കാര്യമില്ല, ഫ്ലെക്സിബിൾ ആയിട്ട് കാര്യമുള്ളൂ കോൺഗ്രസിനുള്ളിൽ മനസ്സിലാക്കിയപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തിന്റെ നേതാവായിട്ടുള്ള അതായത് നമ്മുടെ പി വി അൻവറിനെ അസോസിയേറ്റ് മെമ്പർ ആക്കുകയും ടീം UDFന്റെ ഭാഗമായി ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ ഒരു ഫലപ്രാപ്തി നിലമ്പൂരിൽ അല്ലെങ്കിൽ അദ്ദേഹം അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം ഉണ്ടാവും. അതിൻ്റെ ഒരു ബലം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ UDF അത് നേടിയെടുത്തിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. ബേപ്പൂരിൽ നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. കേരളത്തിലെ ഒരു സീറ്റുകളിലും നിലവിലത്തെ റിപ്പോർട്ടുകൾ ഒരു പാർട്ടി BJP ഒഴികെ ബാക്കി എല്ലാ പാർട്ടികളുടെ കാര്യത്തിലും തീരുമാനം അല്ല, സിറ്റിംഗ് സീറ്റുകളല്ലാതെ മറ്റു ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ.
സാഹചര്യം, അതെ, ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ, തീരുമാനം പൂർണ്ണമായും വന്നിട്ടില്ല.
ബാക്കിയെല്ലാം ഊഹാപോഹങ്ങളും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ലീഡുകൾ കിട്ടുന്നതും വാർത്തയാകുന്നതിന് അപ്പുറം ഇത് പി വി അൻവർ സ്ഥിരീകരിച്ചിട്ടില്ല. പി വി അൻവറിന് എന്തായാലും ഒരു മണ്ഡലം കൊടുക്കും, അത് നല്ല രീതിയിലുള്ള സെറ്റിൽമെന്റ് ആയിരിക്കും.
അതെ,
ഇനി എത്ര
പി വി അൻവർ ആവശ്യപ്പെടുന്ന വിജയ സാധ്യതയുള്ള മണ്ഡലം തന്നെ കൊടുക്കുമെന്നുള്ളതാണ്.
കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. അതായത് കടുംപിടുത്തം പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അതായത് ഇപ്പം മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നു നമുക്ക് ആവശ്യപ്പെടാം, അതായത് ഒരുപാട് സീറ്റുകൾ ക്ലെയിം വെക്കാം, നമ്മൾ അതിലേക്ക് പോകുന്നില്ല. നമ്മൾ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? വരുന്ന തെരഞ്ഞെടുപ്പിൽ UDFനെ ഭരണത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്.
അതെ,
അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കൂട്ടായ ഒരു പ്രവർത്തനം ആ ടീം UDF എന്ന പാറ്റേണിനകത്തേക്ക് പി വി അൻവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനാകുന്നത്.
ഇത്തരത്തിലൊരു കടുംപിടുത്തം മുസ്ലിം ലീഗ് വേണ്ട, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞു എത്ര സീറ്റ് തന്നാലും അവർ മത്സരിക്കാൻ തയ്യാറാണ്. ഇനി ഒരു വഴക്കിനോ തർക്കത്തിനോ ഇല്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എപ്പോഴും വഴക്കുകളാണ് പ്രാധാന്യം എപ്പോഴും ഉള്ളത്, സ്ഥിരമായ കാഴ്ചയാണെങ്കിലും ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ചുരുക്കമാകാനാണ്, തീരെ ഉണ്ടാകില്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, എന്നാലും കുറവായിരിക്കും. പി വി അൻവറിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഇത്തരത്തിൽ മുസ്ലിം ലീഗ് പി വി അൻവറിനെ അനുകൂലിച്ചുകൊണ്ടുള്ള നിലപാടുകൾ എടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളോടൊപ്പം തന്നെ പി വി അൻവറിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നിലയിലേക്ക് ഇപ്പോൾ നമുക്കറിയാം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പൂർണ്ണമായും കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന UDFലേക്ക് എടുത്തില്ലെങ്കിലും അസോസിയേറ്റ് അംഗമായി കൊണ്ടുവന്നപ്പോൾ പോലും നമ്മൾ പറഞ്ഞിരുന്നു കോൺഗ്രസ് എന്ത് പറയുന്നോ അവിടെയായിരിക്കും ഇനി പി വി അൻവർ നിൽക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിലേക്ക്, കാരണം അദ്ദേഹം വരാൻ പോകുന്നു എന്ന് പറഞ്ഞ സമയത്തൊന്നും സ്വീകരിക്കാതെ കൃത്യമായൊരിടത്ത് കോൺഗ്രസ് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും ഇനിയൊരു വിജയ സാധ്യതയുള്ള അല്ലെങ്കിൽ പി വി അൻവറിനെ നിർത്തിയാൽ വിജയസാധ്യത ഇല്ലെങ്കിലും വിജയിപ്പിച്ചെടുക്കുമെന്നുള്ള കോൺഫിഡൻസോടുകൂടി തന്നെയായിരിക്കും കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വരുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിലൊരു കൺഫർമേഷൻ ഉണ്ടാകും. എന്തായാലും ബേപ്പൂരിൽ മത്സരിപ്പിക്കില്ല എന്ന് പറഞ്ഞത് ഇനി മറ്റേതെങ്കിലും പാർട്ടികളുടെ ഒരു നീക്കമാണോ അല്ലെങ്കിൽ ഇനി മറ്റേതെങ്കിലും വ്യക്തികളുടെ നീക്കം തന്നെ കോൺഗ്രസിനകത്ത് തന്നെയുള്ളവർ ഈ പറയുന്നത് പോലെ പി വി അൻവറിനെതിരെ നിൽക്കുന്നതിന് വേണ്ടി ബേപ്പൂരിൽ മത്സരിപ്പിക്കില്ല എന്നുള്ള ഫ്ലെക്സ് ബോർഡുകളാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും വരുന്ന സമയത്ത് അറിയാം ബേപ്പൂരിൽ പി വി അൻവർ തന്നെയായിരിക്കുമോ അതോ കോഴിക്കോട് ഇനി എവിടെയാണ് പി വി അൻവറിനെ കോൺഗ്രസ് പ്ലേസ് ചെയ്യാൻ പോകുന്നത് എന്ന്.